നമസ്തേ എന്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീതാ പൊതുവാൾ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എന്റെ ഇഷ്ടദൈവമായ ഹനുമാനെക്കുറിച്ചും സുന്ദരകാണ്ഡത്തെക്കുറിച്ചും ഒന്ന് പങ്കുവെക്കാനാണ്. അപ്പോൾ എല്ലാവരും കഥയിലേക്ക് കടക്കുക, നമുക്ക് കഥ കേൾക്കാം. രാമായണ മാസമാണല്ലോ. അപ്പോൾ അത് രാമായണത്തിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സുന്ദരേ കിം ന സുന്ദരം എന്നാണ് സുന്ദരകാണ്ഡത്തെക്കുറിച്ച് പറയുന്നത്. ആദി കാവ്യമായ രാമായണം ഭക്തർക്കും ധർമ്മജ്ഞാനികൾക്കും സാഹിത്യാസ്വാദകർക്കും വേദാന്തികൾക്കും എന്തിനു പറയുന്നു സാധാരണക്കാർക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു ഗ്രന്ഥമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ ജീവിതഗന്ധികളായ തത്വങ്ങളെ വിവിധ കഥാപാത്രങ്ങളിലൂടെയും വിവിധ കഥാസന്ദർഭങ്ങളിലൂടെയും ആണ് ഇതിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അസദ്ഭാവങ്ങളിൽ നിന്ന് സദ്ഭാവങ്ങളിലേക്കുള്ള ഒരു മനുഷ്യന്റെ പ്രയാണത്തെ ലളിതമായും സരസമായുമാണ് രാമായണം ഉദ്ബോധിപ്പിക്കുന്നത്. ബാലകനയോധ്യയിൽ ആരണ്യം തന്നിൽ ചെന്നു കിഷ്കിന്ധാരാജനോടു സുന്ദരൻ യുദ്ധം ചെയ്തു എന്നിങ്ങനെ സംക്ഷിപ്തമായി പറയപ്പെടുന്ന 6 കാണ്ഡങ്ങളിൽ വളരെ വിശിഷ്ടമായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. യഥാ സർവേഷു രത്നേഷു കൗസ്തുഭ ശ്യാക്ലദേവര തഥാ രാമായണേ ശ്രീമാൻ സുന്ദരകാണ്ഡ തമാ. രത്നങ്ങളിൽ വെച്ച് കൗസ്തുഭരത്നമാണ് ശ്രേഷ്ഠമെന്ന് എല്ലാവരും പുകഴ്ത്തുന്നു. അതുപോലെ രാമായണത്തിൽ സുന്ദരകാണ്ഡമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് സുന്ദരകാണ്ഡത്തെ പ്രശംസിച്ച് പറയാറുമുണ്ട്. മറ്റു കാണ്ഡങ്ങളൊന്നും പാരായണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും സുന്ദരകാണ്ഡമെങ്കിലും പാരായണം ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ട്. ഹനുമാൻ സീതാസംവാദത്തിലൂടെ അതുവരെയുള്ള രാമായണ കഥാഭാഗങ്ങൾ ചുരുക്കി പറയുന്നത് കൊണ്ട് പൂർവഭാഗം വായിക്കാത്തവർക്കും കഥ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും സുന്ദരകാണ്ഡമെന്നാണ്. രാമായണകാണ്ഡങ്ങളുടെ പേരുകൾ അതിലടങ്ങിയ കഥകളുമായി ബന്ധപ്പെട്ടാണ് കാണുന്നത്. അങ്ങനെയാകുമ്പോൾ ഹനുമാൻ ശ്രീരാമദൂതനായി സാഗരം തരണം ചെയ്ത് ലങ്കയിലെത്തി സീതാദേവിയെ കാണുന്നതാണ് ഈ കാണ്ഡത്തിലെ മുഖ്യ കഥാഭാഗങ്ങൾ എന്നതിനാൽ സമുദ്രലംഘനകാണ്ഡം, ഹനുമത് കാണ്ഡം, സീതാദർശനകാണ്ഡം തുടങ്ങിയ നാമങ്ങൾ ഉചിതമാകുമായിരുന്നു. എന്നാൽ പ്രതിഭാസമ്പന്നനായ കവി ഈ കാണ്ഡത്തെ സുന്ദരകാണ്ഡമെന്ന് നാമകരണം ചെയ്തു. അതിൻ്റെ ഔചിത്യ വിചിന്തനം കൂടി ഇവിടെ പ്രസക്തമാണല്ലോ. സുന്ദരകാണ്ഡം. സുന്ദര പദത്തിന് ദൂതനെന്നും വാനരൻ എന്നും അർത്ഥമുള്ളത് കൊണ്ടാണ് വാനരനായ ഹനുമാൻ ശ്രീരാമദൂതനായി ലങ്കയിലേക്ക് പോകുന്ന കഥയെ വർണ്ണിക്കുന്നതിനാൽ സുന്ദരകാണ്ഡമെന്ന് യുക്തമായ ഒരു നാമം തന്നെയാകുന്നു. മാത്രമല്ല, ഈ കാണ്ഡത്തിലെ മുഖ്യ കഥാപാത്രവും ഹനുമാനാണ്. വായുപുത്രന്റെ ബലവീര്യങ്ങൾ, ഭക്തി, ആത്മവിശ്വാസം, ശ്രദ്ധ, ഔചിത്യബോധം ഇവയൊക്കെ വളരെ പ്രകടമാകുന്ന കാണ്ഡവുമാണിത്. നഷ്ടാർത്ഥസ്യ പുനർലാഭ സുന്ദര പരികീർത്തിത എന്നുള്ളത് കൊണ്ട് നഷ്ടമായ വിലപ്പെട്ട വസ്തുവിനെയോ വ്യക്തിയെയോ തിരിച്ചു കിട്ടുന്നതിനെ സുന്ദരപദം കൊണ്ട് വിവക്ഷിക്കാമെന്ന് വരുന്നു. ഇവിടെ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ സീതാദേവിയെ ശ്രീരാമചന്ദ്രന് തിരിച്ചു കിട്ടും എന്ന ഉറപ്പും പ്രതീക്ഷയുമുണ്ട് എന്നതും ഈ പേരിൻ്റെ സ്വാർത്ഥകതയെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. സുന്ദരപദത്തിന് സമക്കായി ധരണം ചെയ്യപ്പെടുന്നത് എന്നും അർത്ഥമുണ്ട്. ധരണം ചെയ്യുക എന്നാൽ മുറിച്ചു മാറ്റുക എന്നാണ്, അതായത് ഇല്ലാതാക്കുക എന്നൊക്കെ അർത്ഥം. സീതാരാമന്മാരുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന കാണ്ഡമായി സുന്ദരകാണ്ഡം. ഹനുമാന്റെ ലങ്കായാത്ര അതിന് ഉപകാരമായല്ലോ. കാവ്യാസ്വാദകർക്ക് സുന്ദരകാണ്ഡം അത്യന്തം സുന്ദരം തന്നെയാണ്. ആവർത്തന വിരസതയില്ലാത്ത ശബ്ദാർത്ഥ സന്നിവേശം, ഹൃദ്യമായ വൃത്തവിന്യാസം, രമണീയമായ അവതരണ രീതി, സന്തുഷ്ടമായ ആശയ ആവിഷ്കാരം തുടങ്ങി അനവധി കാവ്യഘടകങ്ങൾ സമന്വയിക്കുന്ന കാണ്ഡമാണ് ഈ സുന്ദരകാണ്ഡം എന്നതിന് യാതൊരു സംശയവുമില്ല. ക്ഷീണേ ക്ഷണേ എന്നവധാമുപൈതി തദേവ രൂപം രമണീയതായ എന്ന കവിവചനത്തെ അനർത്ഥമാക്കുന്ന കാണ്ഡമാണ് എന്നതുകൊണ്ടും സുന്ദരകാണ്ഡത്തിൻ്റെ തനിമയും മഹിമയും സുവ്യക്തമാകുകയാണ്. ആധ്യാത്മിക ദൃഷ്ടിയിലെ വേദാന്ത തത്വപരമായി വ്യാഖ്യാനിക്കുമ്പോൾ ഒരു സാധകൻ സംസാരമാകുന്ന സാഗരത്തെ തരണം ചെയ്ത് അധ്യാത്മസാധനയിൽ ശ്രദ്ധാലുവായി ബ്രഹ്മവിദ്യയെ പ്രാപിച്ച് പരമാനന്ദ ഭാവത്തിലെത്തുന്ന സുന്ദരമായ അവസ്ഥയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് എന്നതും കാണ്ഡനാമത്തെ സാധൂകരിക്കുന്നുണ്ട്. സാഗരതരണമാണ് ഈ കാണ്ഡത്തിൽ ആദ്യമായി നാം കാണുന്നത്. മാരുതി സാഗരം തീർന്ന സംസാരമിവ നിർമ്മമ എന്നതനുസരിച്ച് നിർമ്മമനായ, മമതാബുദ്ധിയില്ലാത്ത, ഐഹിക ചിന്തകളില്ലാത്ത, വിരാഗിയായ, ആത്മാന്വേഷികയായ സാധകൻ സംസാരമാകുന്ന സാഗരത്തെ തരണം ചെയ്തതുപോലെ മാരുതി സാഗരം തരണം ചെയ്തു. ബ്രഹ്മവിദ്യാപ്രാപ്തിക്കായി സാധകൻ അവശ്യം ആർജിക്കേണ്ട നിത്യാനിത്യ വസ്തുവിവേകം, ഇഹാ മുത്രാർത്ഥ ഫലേ ഭോഗവിരാഗം, ശമാദിഷ്ടക സമ്പത്തി, മുമുക്ഷുത്വം എന്നീ സാധനാ ചതുഷ്ടയങ്ങൾ ഹനുമാൻ സ്വായത്തമാക്കിയിട്ടുണ്ട്. വിഘ്നകാരികളായ കാമക്രോധാദി ആന്തരിക ശത്രുക്കളെ ജയിച്ച് അതാത് വിഷയങ്ങളിൽ അഭിരമിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഏകാഗ്ര ചിന്തയോടെ തന്നുള്ളിലുള്ള പരമാത്മ തത്വത്തെ കണ്ടെത്തേണ്ടത് എങ്ങനെയെന്ന് അനുവാചകരെ അഭ്യസിപ്പിക്കുന്നതോടൊപ്പം ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ മറികടക്കാൻ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയെല്ലാം അനിവാര്യമാണെന്നും സുന്ദരകാണ്ഡം സുന്ദരമായി തന്നെ ഉപദേശിക്കുകയാണ്. സുന്ദരകാണ്ഡം ജീവിതോപയുക്തങ്ങളായ അനേകം തത്വരത്നങ്ങളടങ്ങിയ സുന്ദര പേടകം തന്നെയാണ്. മൈനാകപർവ്വതത്തിന്റെ ആതിഥ്യത്തെ സ്നേഹപൂർവ്വം നിരസിക്കുന്ന ഹനുമാന്റെ വാക്കുകൾ തന്നെ നോക്കൂ. ഐഹിക സുഖഭോഗങ്ങളിൽ മതി മറന്ന് കൃത്യവിലോപം സംഭവിക്കുന്ന ഓരോ വ്യക്തികൾക്കുമുള്ള സന്ദേശമാണ്. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായ ശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ, പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞൊരുതൊന്നുമേ. ഒരു മനുഷ്യന് ആവശ്യമായ മൂല്യങ്ങളെ സ്വാംശീകരിക്കാനും പ്രാവർത്തികമാക്കാനും അങ്ങനെ സ്വയം സംസാരയുക്തനാവാനും സുന്ദരകാണ്ഡം വളരെ സഹായകം തന്നെയാണ്. ഈ വരി തന്നെ പോരെ? സുന്ദരകാണ്ഡത്തെ പ്രശംസിച്ചുകൊണ്ട് ഇങ്ങനെയും ഒരു ശ്ലോകമുണ്ട്. സുന്ദരീ സുന്ദരീ ലങ്ക, സുന്ദരേ സുന്ദരീ സീത, സുന്ദരേ സുന്ദരീ കഥ, സുന്ദരേ കിം ന സുന്ദരം. അപ്പോ ഇത്രയൊക്കെ വിശിഷ്ടമായ സുന്ദരകാണ്ഡത്തെ മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് നാരായണീയ 35-ാം ശതകത്തിൽ 3-ാം ശ്ലോകത്തിൽ 3 പദങ്ങളെ കൊണ്ട് തന്നെ സംക്ഷേപിച്ചിട്ടുണ്ട്.
അഞ്ചിലൊന്നിൻ മകൻ അഞ്ചിലൊന്നും കടന്നഞ്ചിലൊന്നിൻ മകൾ തന്നെയും കണ്ടുടൻ അഞ്ചിലൊന്നോളമുയർന്ന മഹാപുര മഞ്ചിലൊന്നാക്കി തിരിച്ചു പോന്നീടിനാൻ. സുന്ദരകാണ്ഡത്തിനെ പഞ്ചഭൂതങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സരസമായ ഒരു ശ്ലോകമാണിത്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയാണല്ലോ പഞ്ചഭൂതങ്ങൾ. അഞ്ചിലൊന്നിന്റെ മകൻ എന്നാൽ പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവിന്റെ മകൻ ഹനുമാൻ അഞ്ചിലൊന്നും കടന്ന് അഞ്ചിലൊന്ന് ജലം, അതായത് സമുദ്രം കടന്ന് അഞ്ചിലൊന്നിൻ മകൾ, അഞ്ചിലൊന്നായ ഭൂമിയുടെ മകൾ സീതാദേവി, ദേവിയെ കണ്ട് അഞ്ചിലൊന്നോളം ഉയർന്ന മഹാപുരം, അഞ്ചിലൊന്ന് ആകാശം, ആകാശത്തോളം ഉയർന്ന മഹാപുരമായ ലങ്കയെ അഞ്ചിലൊന്നാക്കി അഞ്ചിലൊന്നായ അഗ്നിയാക്കി തിരിച്ചു പോന്നു. വായുപുത്രനായ ഹനുമാൻ സാഗരം തരണം ചെയ്ത് ഭൂമിപുത്രിയായ സീതയെ കണ്ട് ആകാശം മുട്ടുന്ന പോലുള്ള കെട്ടിടങ്ങളുള്ള ലങ്ക എന്ന നഗരത്തെ അഗ്നിയാക്കി ദഹിപ്പിച്ച് തിരിച്ചു വന്നു എന്നാണ് അർത്ഥം. അപ്പൊ അതിന്റെ ഒരു ഒറ്റ ശ്ലോകാണത് ഞാനിപ്പോ ഈ ചൊല്ലിയത്, അഞ്ചിലൊന്നിൻ. അത് ഭക്ത ഹനുമാനെ പോലെ നമുക്കും മോഹസമുദ്രം തരണം ചെയ്യാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ കഥ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ശ്രീരാമജയം. ജയ് ഹനുമാൻ. നമസ്തേ രാമ രാമ, നമസ്തേ രാമചന്ദ്ര, നമസ്തേ രാമ രാമ, നമസ്തേ രാമഭദ്ര. ഹനുമാൻ പറയണത് എന്താണ്? രാമനെ വിളിച്ചാ മതി എന്ന്. രാമൻ പറയണത് ഹനുമാനെ വിളിച്ചാ മതി എന്ന്. അപ്പോ എന്തായാലും ഈ രാമായണ മാസത്തിൽ ഇവിടെ വന്ന് എനിക്ക് നിങ്ങളോട് സുന്ദരകാണ്ഡത്തെക്കുറിച്ചൊന്ന് പറയാൻ ദൈവം ഇട തന്നതിൽ അങ്ങേറ്റം കൃതാർത്ഥത. അപ്പോൾ ഈ കഥ നിങ്ങൾ കേട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇത് നിർത്തുന്നു. ജയ് ഹനുമാൻ.